ആഫ്രിക്കൻ മല്ലിയുടെ പൂങ്കുല വളരാൻ അനുവദിച്ചാൽ മറ്റ് ഇലകളുടെ വളർച്ച ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ പൂങ്കുല മുറിച്ച് കളഞ്ഞതിൻ്റെ കുറ്റിയാണ് കാണുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ സൈഡിലൊരു വേറെ തളിരുണ്ടായി. ഇത് തൊട്ടടുത്തുള്ള രണ്ട് ചെടികളാണ്. ഇതിലൊരു പൂങ്കുലയുണ്ട്, ഇതിലൊരു വലിയ പൂങ്കുലയാണ്. അത് ഒരുപാട് ബ്രാഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും നല്ല കേട്ടോ ശരിക്കും ആഫ്രിക്കൻ മല്ലിക്ക് ഈ പൂങ്കുല അങ്ങ് എന്താ പറയുക വികസിച്ച് ഒരു 10-15 ശിഖരങ്ങളൊക്കെ മിനിമം ഉണ്ടാവും, അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഇത് ആ നേരത്തെ കാണിച്ച് തന്നെ ആ പുതിയ തളിര് നന്നായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഒരു സംശയമുള്ളത്, ചിലപ്പോൾ ഒക്കെ ഈ വരുന്ന തളിര് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അതും ഒരു പൂങ്കുലയായി മാറുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ എന്താ ഉണ്ടാവണമെന്നുള്ളത് കാത്തിരിക്കുക. ഇത്തവണ കണ്ടിട്ട് ഇലകളാണ് വന്നിരിക്കണേ, വലിയ ഇലകളാണ്, ഉപയോഗിക്കാൻ പറ്റിയ ഇലകളാണ്. ഈ ഇലകളൊക്കെ നമുക്ക് കറികളിലൊക്കെ ഉപയോഗിക്കാം. സാധാരണ മല്ലിയെക്കാട്ടും നല്ല ഉഗ്രൻ ടേസ്റ്റും മണവുമാണ്. കുറച്ച് ഒരു ഇല ഇട്ടാൽ തന്നെ ധാരാളമാണ്. മാത്രമല്ല ഈ ഇലയൊന്നും നമ്മൾ വിരലുകൊണ്ട് ഞൊടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ നല്ല മണം വരും. അതാണ് ആഫ്രിക്കൻ മല്ലിയുടെ പ്രത്യേകത. ഇതിന് വേറെ പേരുകളുണ്ട്. ഈ മുള്ളു പോലെ കാണുന്നതുകൊണ്ട് സോ ടൂത്ത്, വാളിൻ്റെ പല്ല്, സോ ടൂത്ത് കൊറിയാണ്ടർ എന്ന് പറയും. പിന്നെ മെക്സിക്കൻ കൊറിയാണ്ടർ എന്ന് പറയും. അങ്ങനെ പല പേരുകളുണ്ട്.